പത്തനംതിട്ടയിൽ വീണ ജോർജിനും വികസന രാഷ്ട്രീയത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇരുപത് കുടുംബങ്ങൾ സി പി ഐ എമ്മിൽ ചേർന്നു. ബി ജെ പി കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചാണ് ഇവർ സി പി ഐ എമ്മിനൊപ്പം അണിനിരന്നത്. പുതുതായി പാർട്ടിയിലേക്കെത്തിയവരെ സി പി ഐ എം ജില്ലാ സെക്രട്ടറി രാജ് എബ്രഹാം സ്വീകരിച്ചു.
ഓമല്ലൂർ, നാരങ്ങാനം എന്നിവിടങ്ങളിലുള്ളവരാണ് സി പി എമ്മിനൊപ്പം അണിചേർന്നത്. പുതിയതായി എത്തിയവരെ സി പി ഐ എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം സ്വീകരിച്ചു.
പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ മാത്രം നമ്മുടെ ജില്ലയിൽ തൊള്ളായിരത്തി എഴുപത് കോടിയിലധികം രൂപ ചെലവഴിച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ പൂജ്യമായിരുന്നു. അപ്പോൾ ഈ വികസന മുന്നേറ്റത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും വീണ ജോർജിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് ഇവിടെ സി പി എമ്മിൻ്റെ ഗവൺമെൻറ്റിനെ, പിണറായി സർക്കാരിനെ ബലപ്പെടുത്തുവാൻ, സി പി എമ്മിന് കരുത്തു പകരാൻ, സി പി എമ്മിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരന്മാരും കടന്നു വന്നിരിക്കുന്നത്.
ചടങ്ങിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ഉദയഭാനു അധ്യക്ഷത വഹിച്ചു.
ഇവിടെ സാധാരണ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും രാഷ്ട്രീയ വ്യത്യാസവും ഇല്ല രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയാണ് സി പി എമ്മിൻ്റെ പ്രവർത്തകർ ഇടപെടുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്ക് ആ പ്രവർത്തനം വളരെ മതിപ്പുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് സി പി എമ്മിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നത്.
വികസന രാഷ്ട്രീയത്തിനൊപ്പം അണിനിരക്കാൻ കൂടുതൽ ആളുകൾ വരും ദിവസങ്ങളിലും വരുമെന്ന് സി പി ഐ എം നേതാക്കൾ പറഞ്ഞു. Kairali News, Pathanamthitta.